നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. വ്യാജ സ്വദേശീവൽക്കരണം നടത്തിയ ആയിരത്തി മുന്നൂറ്റി എഴുപത് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി അബുദാബി മാനവ വിഭവശേഷി എമിററ്റൈസേഷൻ മന്ത്രാലയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ആദ്യ പകുതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറ് വരെ നടത്തിയ പരിശോധനയിൽ സ്വകാര്യ കമ്പനികൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് പൗരന്മാരെ വ്യാജമായി നിയമിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. സൗദിയിലെ പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ഇന്ത്യൻ പ്രവാസികളുടെ സ്വപ്നമായ ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിന് സ്വന്തമായി കെട്ടിടം എന്നത് യാഥാർത്ഥ്യമാകുന്നു. കോൺസുലേറ്റിൽ നടന്ന ചടങ്ങിൽ കെട്ടിട നിർമ്മാണത്തിനുള്ള കരാർ A S Al Said and Partners contracting കമ്പനിയുമായി കോൺസുലേറ്റ് അധികൃതർ ഒപ്പിട്ടു. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാലാവധി ഒരു വർഷത്തിൽ കൂടുതൽ നീട്ടാൻ അനുവാദം നൽകി റോയൽ ഒമാൻ പോലീസ്. വർഷം തോറും പരിശോധന ആവശ്യമില്ലാത്ത വാഹനങ്ങൾക്ക് ഒരു വർഷത്തിൽ കൂടുതൽ ഇൻഷുറൻസ് കാലാവധി ഉണ്ടെങ്കിൽ ഉടമയുടെ അഭ്യർത്ഥനയെ തുടർന്ന് ആ കാലയളവിലേക്ക് നീട്ടി നൽകുന്നതായിരിക്കും. തെക്കുവടക്കായി അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററോളം കടൽ തീരമുള്ള മലയാളികൾ ഉൾപ്പെടെ പ്രവാസികളെയും അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ് ഖത്തറിലെ ഇൻലാൻഡ് കടലോരം. മരുഭൂമിയാൽ ചുറ്റപ്പെട്ട പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറി നെഞ്ചുവിരിച്ചു നിൽക്കുന്ന വിശാലമായൊരു കടൽ. അറേബ്യൻ ഉൾക്കടലിനാൽ ചുറ്റപ്പെട്ട ഖത്തറിൻ്റെ ഭൂപടത്തിൽ അത്യപൂർവമായ ഒരു സുന്ദര കാഴ്ചയായി നിലകൊള്ളുകയാണ് മരുഭൂമിക്കുള്ളിലേക്കായി കയറി നിൽക്കുന്ന ഇൻലാൻഡ് കടൽ തീരം. ലോകമെങ്ങുമുള്ള കടൽ തീരങ്ങൾക്കിടയിൽ ഖത്തറിൻ്റെ ഈ വേറിട്ട കാഴ്ച ഇന്ന് ലോകത്തെ മികച്ചവയുടെ പട്ടികയിലും ഇടം നേടിക്കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലാ പ്രവാസി സംഘടന ടെക്സാസ് കുവൈറ്റ് കപ്ത് ശാലയിൽ അംഗങ്ങൾക്കായി പിക്നിക് സംഘടിപ്പിച്ചു. വടംവലി, പാട്ട്, ഡാൻസ് തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നിരവധി കലാകായിക പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പുരുഷന്മാരുടെ വടംവലി മത്സരത്തിൽ മംഗഫ് യൂണിറ്റും വനിതകളുടെ മത്സരത്തിൽ സാൽമിയ യൂണിറ്റും വിജയികളായി. പനിയും സന്ധിവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് സൽമാൻ രാജാവിനെ ജിദ്ദ അൽസലാം കൊട്ടാരത്തിലെ റോയൽ ക്ലിനിക്കിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. കൂടുതൽ പരിശോധനകൾ നടത്താൻ മെഡിക്കൽ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് രാജാവിനെ ക്ലിനിക്കിൽ പ്രവേശിപ്പിച്ചത് എന്ന് റോയൽ കോർട്ട് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഫ്രാൻസിൽ നിന്ന് ചെറുവിമാനത്തിലും ലോറിയിലുമായി മനുഷ്യക്കടത്ത് നടത്തിയ രണ്ട് അൽബേനിയൻ പൗരന്മാർക്ക് യു കെ കോടതി തടവ് ശിക്ഷ വിധിച്ചു. കിഴക്കൻ ലണ്ടനിലെ ലെയ്റ്റണിൽ നിന്നുള്ള മിൽട്ടസ ഹിലാച്ച്, കൃഷ്ണിക് കഡേന എന്നിവരെയാണ് തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. എമിഗ്രേഷൻ നിയമലംഘനം നടത്താൻ സഹായിച്ചതിന് സൗത്ത് വാർക്ക് ക്രൗൺ കോടതി മാർച്ചിൽ ഇരുവരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഡാലസിലെ ബ്രാഡ്സ്റ്റൺ പാരഗൺ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിൽ ഇന്നലെയുണ്ടായ വെടിവെപ്പിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. ഒരാളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊല്ലപ്പെട്ടവർ സ്ത്രീകളും പരിക്കേറ്റയാൾ പുരുഷനുമാണ്. ഓസ്ട്രേലിയയിൽ വിദേശ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റേ ബാക്ക് പ്രായപരിധി വ്യവസ്ഥകൾ ജൂലൈ ഒന്ന് മുതൽ മാറും. ഇന്ത്യക്കാർക്ക് ഗുണകരമായ വ്യവസ്ഥകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പുതിയ പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാക്കി. ഓസ്ട്രേലിയയിൽ അംഗീകൃത കോഴ്സ് പൂർത്തീകരിച്ചവർക്ക് സ്റ്റേ ബാക്ക് നൽകുന്നതാണ് താൽക്കാലിക ഗ്രാജുവേറ്റ് വിസ. കുടുംബാംഗങ്ങളെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകാനും സമയപരിധിയില്ലാതെ ജോലി ചെയ്യാനും ഇത് അവസരം നൽകുന്നു. നിർമ്മിത ബുദ്ധിയും ഭാവി സാങ്കേതിക വിദ്യകളും സമന്വയിപ്പിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ചയുടെ പുതുയുഗത്തിന് തുടക്കമിട്ട് ദുബായ് എ ഐ ക്യാമ്പസ്. കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഉദ്ഘാടനം ചെയ്തു. എ ഐ വിവര സാങ്കേതിക വിദ്യാരംഗത്തെ അഞ്ഞൂറിലേറെ കമ്പനികളെ ആകർഷിക്കുന്ന പദ്ധതിയിലൂടെ മൂവായിരത്തിലധികം പേർക്ക് തൊഴിൽ ലഭിക്കും.